തന്റെ വാർഡിലെ ഫ്ളാറ്റ് നിവാസികൾക്ക് പെരുന്നാൾ ദിനത്തിന്റെ സന്തോഷം അറിയിച്ച് ബിരിയാണി വിതരണം ചെയ്തു. എല്ലാ വർഷവും നടത്തിവരുന്ന ഈ ഉദ്യമത്തിൽ വാർഡ് മെമ്പർക്കൊപ്പം കൂട്ടാളികളും പങ്കുചേർന്നു. ചെറിയ പെരുന്നാൾ ദിനത്തിലാണ് വാർഡ് മെമ്പറും സുഹൃത്തുക്കളും ഫ്ളാറ്റിൽ ബിരിയാണിയുമായി എത്തിയത്. സ്നേഹത്തിന്റെയും സാഹോദര്യത്തിന്റെയും സന്ദേശം നൽകുന്ന ചെറിയ പെരുന്നാൾ ദിനത്തിൽ ആത്മസംസ്കരണത്തിന്റെയും വ്രതശുദ്ധിയുടെയും നാളുകൾക്ക് പരിസമാപ്തി കുറിച്ചുകൊണ്ട് വിശ്വാസികൾ വരവേൽക്കുന്ന ഈദുൽ ഫിത്തർ ദിനത്തിലാണ് തന്റെ വാർഡിലെ ഫ്ളാറ്റിലെ സഹോദരങ്ങൾക്ക് ബിരിയാണിയുമായി വാർഡ് മെമ്പർ എത്തിയത്.
എടുത്തുകൊണ്ട് ഇവിടെയുള്ള സഹോദരങ്ങൾക്ക് ബിരിയാണി സൽക്കാരം നടത്താറുണ്ട്. അതിൻ്റെ ഭാഗമായി തന്നെയാണ് ഇപ്പോഴും ഞങ്ങൾ കൂടിയിരിക്കുന്നത്. അതുകൂടാതെ ഈ ഇവർക്ക് വന്ന് പറ്റുന്ന എന്ത് കാര്യങ്ങളിലും വെൽഫെയർ പാർട്ടിയുടെ ലക്ഷ്യമായ ക്ഷേമത്തിന് വേണ്ടി പ്രവർത്തിക്കുന്നതിന് കഴിവിൻ്റെ പരമാവധി വെൽഫെയർ പാർട്ടി മുന്നിൽ നിന്നും പ്രവർത്തിച്ചിട്ടുണ്ട്, ഇപ്പോഴും പ്രവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ്. വെൽഫെയർ പാർട്ടിയുടെ മണ്ഡലം പ്രസിഡന്റ് അല്ലെങ്കിൽ എടവനക്കാട് മണ്ഡലം പ്രസിഡന്റ് ജോസഫ് യൂസഫ് കളപ്പുരക്കലുണ്ട്, നൗഷാദുണ്ട്, സഫാനുണ്ട്, പിന്നെ നമ്മളെ സോൾഡാരിറ്റിയുടെ ചാർജുള്ള സിദ്ദിഖ സാബിറുണ്ട്, എൻ്റെ എല്ലാ കാര്യത്തിലും നിൽക്കുന്ന കൂട്ടുകാർ.
പെരുന്നാൾ ദിനത്തിൽ എല്ലാ വർഷവും നടത്തിവരാറുള്ള ഈ ഉദ്യമത്തിൽ മെമ്പർക്കൊപ്പം കൂട്ടാളികളും പങ്കുചേരാറുണ്ട്.
വിശേഷപ്പെട്ട ദിവസങ്ങളിൽ, അതായത് പെരുന്നാൾ ദിനത്തിൽ ഒരു നമ്മളൊരു സ്നേഹപ്പൊതി നമ്മൾ കൊടുക്കാറുണ്ട്. അപ്പോൾ അത് പന്ത്രണ്ടാം വാർഡിലെ നമ്മളുടെ ഒരു തുടർന്ന് കൊണ്ടുപോകണമെന്നുള്ളൊരു വലിയ ആഗ്രഹത്തിൽ തന്നെയായിരുന്നു നടത്തിക്കൊണ്ടിരുന്നത്. എങ്കിലും അത് ഇൻഷാ അള്ളാ ഈ ഈ നിമിഷവും കൂടി ഈ വർഷം അതിൽ സാധിച്ചിട്ടുണ്ട്, അൽഹംദുലില്ലാ. അപ്പോൾ വെൽഫെയർ പാർട്ടിയുടെ മുന്നോട്ടുള്ള യാത്രയിലും ഇനി ഇത് മൊത്തമായിട്ട് കുറച്ചും കൂടി വിപുലപ്പെടുത്താനൊക്കെ ഞങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്.
ഫ്ലാറ്റാണ്ടാ.
നടത്തുകയാണ്. പെരുന്നാൾ ഒരു സന്തോഷത്തിൻ്റെ ദിവസമാണ്. എല്ലാവരും ഭക്ഷണം കഴിച്ച് ആരും പട്ടിണിയില്ലാതെ കഴിഞ്ഞുകൂടേണ്ട ദിവസമാണ്. അത് മുൻനിർത്തിക്കൊണ്ട് ചില ഉദാരമതികളുടെ സഹകരണത്തോടു കൂടി നടത്തി വരുന്ന പരിപാടി ഈ പെരുന്നാളിനും അതേപോലെ തന്നെ തുടരുകയാണ്. എല്ലാവർക്കും പെരുന്നാൾ ആശംസകൾ അറിയിക്കുന്നു.